വിനീതിനോടൊപ്പം ഇന്ന് സമാഗമത്തിലേക്ക് എത്തുന്ന ആദ്യത്തെ അതിഥി വിനീതിൻ്റെ തന്നെ കുടുംബാംഗമാണ്, ഏറ്റവും അറിയപ്പെടുന്ന കലാകാരിയാണ്. വിനീതൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ സിനിമാഭിനയം തുടങ്ങിയ, വർഷങ്ങളായി നമ്മൾ സിനിമയെ കണ്ടുകൊണ്ടിരിക്കുന്ന, സിനിമയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, യാതൊരുവിധ ഇൻട്രൊഡക്ഷനും ആവശ്യമില്ലാത്ത നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ സുകുമാരി ചേച്ചി. ചേച്ചി, സമാഗമത്തിലേക്ക് വന്നതിന് ആദ്യമായി സ്വാഗതം പറഞ്ഞുകൊള്ളട്ടെ. ഈ തിരുവിതാംകൂർ സഹോദരിമാരുടെ ഒരു കുടുംബമുണ്ടല്ലേ ചേച്ചി, ലളിത, പത്മിനി, രാഗിണി ചേച്ചി വന്നു, ശോഭന വന്നു.
അതെ,
ആ തലമുറയിലെ ഏറ്റവും ഇളയ ആളല്ലേ Vineeth അല്ലേ? ആ ഒരു
ഒരാളും കൂടിയുണ്ട്, കൃഷ്ണ, ലളിതക്കൻ്റെ കൊച്ചുമോൻ.
കൃഷ്ണ, ആ വിനീതിന്, ആ ഓക്കെ ഓക്കെ, വിനീതിന് ശേഷം വന്നതാണ് കൃഷ്ണ. ഈ എത്ര കാലമായിട്ട് അറിയാം ചേച്ചിക്ക് വിനീതിനെ? ജനിച്ച കാലം മുതലേ അറിയാൻ പാടുണ്ടാവും അല്ലേ?
എനിക്ക് തോന്നുന്നു ഇത്രയുള്ളപ്പോൾ തൊട്ടറിയാം.
അത് ശരി. സിനിമ
ആദ്യമായിട്ട് IV ശശിയുടെ പടത്തിൽ എൻ്റെ
ആ
ഇടനിലങ്ങളാണ്, ഇടനിലങ്ങൾ.
മകനായിട്ട് ഇടനിലങ്ങൾ, ഒരു ആർട്ടിസ്റ്റായിട്ടല്ല, എൻ്റെ കൊച്ചുമോനായിട്ട് തന്നെയാണ് ഞാൻ നമ്മൾ വിചാരിക്കുന്നത്. അന്ന് തൊട്ട് അത്രയും സ്വാതന്ത്ര്യമുണ്ട്. അതായത് റിലേഷനാണ് എന്നൊന്നും ഞാൻ പറയില്ല,
കൊച്ചുമോൻ തന്നെയാണ്.
കൊച്ചുമോൻ തന്നെയാണ്. ഞങ്ങൾ വെളിയിലൊക്കെ പോവേ, ദുബായിൽ, ലണ്ടനിൽ, അമേരിക്കയിലൊക്കെ പോവും. അപ്പോഴൊക്കെ ഈ മോൻ കാണുമായിരിക്കും. എൻ്റെ കൊച്ചുമോനെ ഞാൻ ലണ്ടനിൽ കൊണ്ടുപോയി, അമേരിക്കയിൽ കൊണ്ടുപോയി എന്നേ ഞാൻ വിചാരിക്കാറുള്ളൂ. വേറെ ഒരു ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ ഒരു ഡാൻസറാണ് എന്നുള്ള വിചാരമേ എനിക്കില്ലായിരുന്നു. But he's a wonderful dancer.
Vineeth എന്ന നടനെ ഇന്ന് ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു നർത്തകനാക്കി വളർത്തിയത് ശ്രീ MTയുടെ ഭാര്യയായ സരസ്വതി ടീച്ചറാണ്.
എൻ്റെ ഓർമ്മയിൽ ഹൈസ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ്, അതായത് ഒരു 8ാം ക്ലാസ് മുതൽക്ക് ഇവിടെ തലശ്ശേരിയിൽ നിന്നും എൻ്റെ അടുത്ത് വന്നു, നൃത്തം പഠിച്ചു. മറ്റുള്ള കുട്ടികളിൽ നിന്നും പറയുകയാണെങ്കിൽ ഒരു എന്താ പറയുക, വളരെ പെട്ടെന്ന് എന്ത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാവുന്ന ഒരു ശക്തി ആ കുട്ടിക്ക് ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായിരുന്നു. മറ്റുള്ള കുട്ടികളിൽ നിന്നുള്ള വ്യത്യാസവും അതായിരുന്നു. 8ാം ക്ലാസ് മുതൽക്ക് 8, 9, 10 ഈ 3 കാലഘട്ടം, അതായത് ഹൈസ്കൂൾ തലത്തിൽ വന്നപ്പോൾ 3 കൊല്ലവും യുവജനോത്സവത്തിൽ എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചു.
ഒന്നാമതായിട്ട് എല്ലാവരിൽ നിന്നും 10-40 കുട്ടികൾ പങ്കെടുക്കുന്ന ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്നാമതായിട്ട് നിൽക്കാനും കഴിഞ്ഞു. അവൻ വളർന്നു വന്നപ്പോൾ അതിൻ്റെ പിന്നിൽ കലാമണ്ഡലം സരസ്വതി ടീച്ചർ എന്ന ഒരു വലിയൊരു, അതായത് എന്താ പറയുക, മറ്റുള്ളവർക്കൊന്നും കിട്ടാത്തതിലുപരി ഒരു നല്ലൊരു പേര് എനിക്ക് സമ്പാദിക്കാൻ സാധിച്ചു. നല്ല ഒരു ശിഷ്യസമ്പത്ത് എനിക്ക് അതിനുശേഷം ഉണ്ടാവുകയും ചെയ്തു.
വിനീതിൻ്റെ സ്വഭാവത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അവൻ മറ്റുള്ളവരടുത്ത് പെരുമാറുന്നതിനെ കുറിച്ചോ ആർക്കും പറയാനൊക്കില്ല. എന്നുവെച്ചാൽ അത്ര നല്ല ഒരു സ്വഭാവം. അവനെ ഇരുത്തിക്കൊണ്ട് പറയാൻ പാടില്ല, എന്നാൽ ഇപ്പം അതാണ് ഒരു സന്ദർഭം, അതുകൊണ്ട് പറയുന്നേ ഉള്ളൂ.
അതെ, നമ്മളൊക്കെ ഈ ഗൾഫ് പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഈ ദേഷ്യം വരേണ്ട ഒരുപാട് സന്ദർഭങ്ങളുണ്ടാവും, ഒരുപാട് പൊട്ടിത്തെറിക്കേണ്ട അവസരങ്ങളുണ്ടാവും. അപ്പം ഞാൻ ഒരിക്കൽ പോലും Vineeth ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ദേഷ്യപ്പെട്ടാലും സമാധാനം പറയും.
ഞാനൊക്കെ പിന്നെ ദേഷ്യപ്പെടുന്നത് തന്നെ
ആൻറ്റി സാരമില്ല ആൻറ്റി, പോട്ടെ ആൻറ്റി, നമുക്ക് സമാധാനമായിട്ട് നമുക്ക് പ്രോഗ്രാം തീർത്തിട്ട് പോവാം, ഒന്നും പറയരുത്. അതും ചിരിച്ചോണ്ട് തന്നെ പറയും.
ദേഷ്യം വന്നിട്ടുണ്ട് എപ്പോഴെങ്കിലും?
അയ്യോ, ദേഷ്യമൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ മുമ്പേ എനിക്ക് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ സുകുമാരി ആൻറ്റിയുടെ കൂടെ first shot in my career, ആൻറ്റീനെ പോലത്തെ ഒരു ലെജൻഡറി ആക്ട്രസിൻ്റെ കൂടെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ അനുഗ്രഹം.
ഓ
എൻ്റെ ആദ്യത്തെ ഷോട്ട് ഇടനിലങ്ങളിൽ ആൻറ്റീനെ വിളിച്ചുകൊണ്ടുള്ള ഒരു ഷോട്ടാണ്. ആൻറ്റിയുടെ മകനായിട്ടാണ് ഞാൻ അഭിനയിച്ചത്.
ഓ ഓ
സോ അത് എനിക്ക് അന്ന് ഞാൻ 10th പഠിക്കുന്ന സമയമാണ്, 9th കഴിഞ്ഞ് 10th പോകുന്ന സിനിമയെക്കുറിച്ചൊന്നും അറിയില്ല, ബേസിക്കായിട്ടുള്ള ഒന്നുമേ അറിയില്ല, ടെക്നിക്കലായിട്ടും അതിൻ്റെ അഭിനയത്തിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നു മാത്രമേ ഉള്ളൂ.
ചുമ്മാ സ്കൂളിൽ നിന്ന് ഒരു പയ്യൻ വന്നിരിക്കുന്നു.
As a dancer of course കുറച്ച് ട്രെയിനിങ്ങും സ്റ്റേജസിലൊക്കെ ചെയ്തിട്ടുണ്ടാകും.
സ്റ്റേജ് ഷോയിലൊക്കെ പരിചയമുണ്ട്. ആ
അപ്പോൾ ഈ സെറ്റിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ മമ്മൂക്ക, ലാലേട്ടൻ, സീമ ചേച്ചി, സുകുമാരി ആൻറ്റി, ഇങ്ങനത്തെ പ്രഗത്ഭരും വളരെ ടാലൻറ്റഡുമായ ഒരുപാട് വലിയ കലാകാരന്മാരുടെ ഇടയ്ക്കേക്കാണ് ഞാൻ അന്ന് പോകുന്നത്. And aunty is the one who blessed me first. എനിക്ക് ഓർമ്മയുണ്ട്, മേക്കപ്പ് ഇട്ട് ഫസ്റ്റ് ഞാൻ പോകുന്നത് ആൻറ്റിയുടെ ബ്ലെസ്സിങ്സ് വാങ്ങാനാണ്. And from that day onwards till now she's been the same person as a ഒരു ഡിവൈൻ മദർ എന്ന് തന്നെ പറയാം. എനിക്ക് മാത്രമല്ല, സിദ്ദിഖണ്ണനും അറിയാം, ഇൻഡസ്ട്രിയിലെ എല്ലാവർക്കും ഷീസ് ബീൻ ലൈക്ക് that.
ഓ
പിന്നെ ആൻറ്റി പറഞ്ഞ മാതിരി മറ്റൊരു ബ്ലെസ്സിങ് is കൂടെ അബ്രോഡിൽ ഷോസ് ചെയ്യാൻ കഴിഞ്ഞത്.
ഞാൻ വിനീതിൻ്റെ കൂടെ ഡാൻസ് ചെയ്തു സ്റ്റേജിൽ.
ഒരുമിച്ച് ഡാൻസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടമായത് ആ ഐറ്റമാണ്.
ആ ശരി,
അതായത് സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ സുകുമാരി ആൻറ്റി will change.
ഞാൻ ഒരിക്കലും മറക്കില്ല. ഒരു പ്രോഗ്രാമിന് പോയി, എനിക്ക് തോന്നുന്നു ബഹ്റിൻ എവിടെയാണെന്ന് തോന്നുന്നു. പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതേ ഡ്രസ്സോടുകൂടി ഫ്ലൈറ്റിൽ കയറുകയാണ്. പ്രോഗ്രാം കഴിഞ്ഞ് ചേഞ്ച് ചെയ്യാനൊന്നും സമയമില്ല.
ഒന്നും സമയമില്ല.
മസ്കറ്റിൽ ആൻറ്റി, ലാസ്റ്റ്
മസ്കറ്റിൽ പോയി. അപ്പം അവിടെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ എൻ്റെ പാസ്പോർട്ടിൻ്റെ നമ്പർ മാറിപ്പോയി.
അതെ, പഴയ പാസ്പോർട്ട്
അവരെടുത്തത്. ഇവരാരും ഫ്ലൈറ്റിൽ കയറില്ല. ഇല്ല ഇല്ല അമ്മ വാ അമ്മ, ഞാൻ പിന്നെ അവിടെ വിടില്ല. അവിടെ നിന്ന് കരയാൻ തുടങ്ങി, അയ്യോ അമ്മ വിട്ടിട്ട് പോവില്ല, വാ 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 എന്ന് പറഞ്ഞു.
മസ്കറ്റിൽ She had to stay by. അന്ന് പബ്ലിക് ഹോളിഡേ ഒക്കെ ആയിരുന്നു. 3 ദിവസം അവിടെ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു.
ഓ അത് ശരി.
നമ്മൾ പറഞ്ഞല്ലോ Vineeth ലവിങ് ആണെന്ന്. പ്രസില്ല അതെങ്ങനെ കുടുംബജീവിതത്തിൽ Vineeth ലവിങ് ആണോ അനുഭവത്തിൽ?
പിന്നെ അതിനെ ഞാൻ പറയുന്ന അങ്ങനെയല്ല എനിക്കറിയുള്ളൂ.
ഇങ്ങനെ ദേഷ്യമൊന്നും
കുടുംബജീവിതത്തിൽ ഏറ്റവും
വെരി ലവിങ്.
കാണിക്കാറില്ലേ?
സോറി,
ഭർത്താവിൻ്റെതായ ദേഷ്യമൊന്നും കാണിക്കാറില്ലേ?
ഇല്ല, ഇൻഫാക്ട് അതാണ് I should learn from him.
ഇനി ടൈം ആയിട്ടില്ല, കുറച്ച് സമയമല്ലേ ആയുള്ളൂ. ഇനി ദേഷ്യം വരാൻ കുറച്ചുകൂടെ സമയമുണ്ട്.
സമയമായില്ല, കാരണം തുടക്കമില്ലേ, അത് കാരണം
Very
ഇപ്പോഴാ ജോലി.
സമയമുണ്ട് ഇനി വിനീതിന് ദേഷ്യപ്പെടാൻ.
patient.
പിന്നെ വിനീതിനോട് ഈ കണ്ണട വെച്ച് എന്താ കണ്ണ് മറച്ചിരിക്കുന്നതും
കണ്ണ് മറച്ചതല്ല, അതൊരു ഗ്ലെയർ വേണ്ടിയിട്ടിട്ടാണ് അത്.
അതുകൊണ്ടാണ്. കാരണം കണ്ണട ഇല്ലാത്ത വിനീതിനെ കാണാനായിരുന്നു ഞങ്ങൾക്ക് ആഗ്രഹം.
ആണോ?
കാരണം ഫുൾ ഫേസ് കാണണ്ടേ.
Okay, I remove it.
കാരണം വിനീതിനെ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇതാണ് Vineeth.
Yes.
പിന്നെ എങ്ങനെ Vineeth ദേഷ്യപ്പെടും?
ശരിയാ,
ഇപ്പൊ ഞാനൊരു കന്നഡ വെച്ചിട്ടാണ് ഇവിടെ വന്നിരുന്നെങ്കിൽ, എൻ്റെ അടുത്ത് കന്നഡ മാറ്റാൻ പറഞ്ഞിരുന്നെങ്കിൽ.
എൻ്റെ ആവശ്യം ഞാൻ വെച്ചിരിക്കുന്നു എന്ന് പറയും.
thank you Vineeth.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ Vineeth. അപ്പോൾ ഇതുകൊണ്ടാണ് Vineeth ദേഷ്യപ്പെടാത്തത്. പിന്നെ പ്രസീല ദേഷ്യപ്പെടുമെന്നുള്ളതാണ്. നമുക്ക് വിനീതിനോട് ചോദിക്കാം. പ്രസീലക്ക് അങ്ങനെ ദേഷ്യമുണ്ടോ?
Let him answer that.
അതെ,
Our answer ചെയ്യുന്നത് ബെറ്റർ.
ദേഷ്യമില്ലല്ലോ, വെരി ലെവൽ ഹെഡഡ്.
ദേഷ്യപ്പെടാൻ. ഇതെന്താണ് സുമാരി ചേച്ചി, ഇത് നിങ്ങളിങ്ങനെ കുടുംബത്തോടെയാണ് ദേഷ്യം കട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ്. ഇപ്പം നമ്മൾ ഈ പരിചയമുള്ള
അല്ല, ആവശ്യത്തിന് ദേഷ്യപ്പെടും കേട്ടോ. Because ദേഷ്യം കൊണ്ടൊന്നും നേടാൻ കഴിയില്ല, അതാണ് ബേസിക്. പക്ഷെ എന്ന് വിചാരിച്ച് ദേഷ്യം വരാതിരിക്കില്ല, വേണ്ട സ്ഥലത്ത് ദേഷ്യം വരും.
ആണല്ലേ?
ഇപ്പം ആൻറ്റിയെ കുറിച്ച് പറഞ്ഞല്ലോ, ദേഷ്യപ്പെടാറേയില്ല, എല്ലാ തന്നെ കാര്യങ്ങളും നടത്തും ആൻറ്റി. പക്ഷെ ഒരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ആൻറ്റി, നമ്മൾ അബുദാബിയിൽ ഒരു പ്രോഗ്രാം ചെയ്യുമ്പം ആൾക്കാർ ഇടിച്ച് കയറി വന്നു ഇവരുടെ ലേഡീസ് ഗ്രീൻ റൂമിൽ. കുറച്ച് കഴിയുമ്പോൾ ആൻറ്റിയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. ആൻറ്റി അങ്ങോട്ട് വയലൻ്റായി ഇവരൊക്കെ പിടിച്ച് ഉന്തി കംപ്ലീറ്റ് ആ ക്രൗഡിനെ ഹാൻഡിൽ ചെയ്ത ആൻറ്റിയാണ്.
ശരി,
സോ ദേഷ്യം വരേണ്ട സമയത്ത് സന്ദർഭത്തിലൊക്കെ വരും ദേഷ്യം, അല്ലേ ആൻറ്റി?
വരും ദേഷ്യം വന്നാൽ പിന്നെ ഞാൻ മിണ്ടില്ല, അത്രേ.
പിടിച്ച.
അത് ശരി.
അതേമാതിരി വിനീതിനെ പറ്റി പറയുമ്പോഴത്തേക്ക് എനിക്ക് വിനീതിൻ്റെ അച്ഛനെയും അമ്മയും ഞാൻ 2-3 പ്രാവശ്യം ഞാൻ വിനീതിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ വീട്ടിലും പോയി. She's a wonderful lady. അവർ എത്ര സ്നേഹത്തോടുകൂടിയാണ് നമ്മളെല്ലാം വിളിക്കുന്നതെന്നുള്ളത് ഒരു കാര്യമില്ല. നമ്മളൊരു ആർട്ടിസ്റ്റാണ്, അവരൊരു ഡോക്ടറാണ്. എന്നെ വിളിച്ചിട്ടോ സംസാരിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ബട്ട് എപ്പോഴും ഒന്നും വിളിക്കൊന്നുമില്ല, അവർക്കും സമയമില്ല. പക്ഷെ വിളിച്ചാൽ ആ ഒരു വിളി മതി ഒരു വർഷത്തേക്ക്.
ഒരു വർഷത്തേക്ക്.
അതെ, ആ ഒരിക്കലും നമ്മൾ മറക്കില്ല. അത്ര ഒരു നല്ല സ്വഭാവവും ആൾക്കാരോടുള്ള പെരുമാറ്റവും, അവർ വീട്ടിൽ പോയാലും അതെ എല്ലാവരോടും ഒരേ മാതിരത്തെ ഒരു പെരുമാറ്റമാണ്. അത് പറയാതിരിക്കാൻ ഒക്കില്ല. അതുകൊണ്ടായിരിക്കും വിനീതിനും അതേ സ്വഭാവം കിട്ടിയിരിക്കുന്നത്.